ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗു മൽഗുരോ നാഥ ജനകായ നമോസ്തുതേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുദേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. പീതാംബരം കരവിരാജിതശംഖുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തിയുടെ അമൃതധാരയായി ശ്രീ വില്വമംഗലത്ത് സ്വാമിയാരിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഒന്നാം സർഗത്തിൽ നാൽപ്പത്തിയാറ് മുതൽ അമ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ മനോഹര വേഷം തേടിക്കൊണ്ടിരിക്കുകയാണ് തന്റെ കണ്ണുകൾ എന്ന് കവി ഈ ശ്ലോകത്തിൽ കൂടെ അവതരിപ്പിക്കുകയാണ്. ബഹുലചികുരഭാരം ബദ്ധപിഞ്ചാവതംസം ചപല ചപലനേത്രം ചാരുബിംബാധരോഷ്ടം മധുരമൃദുലഹാസം മന്ധരോദാരലീലം മൃഗയതി നയനം മേ മുഗ്ധവേഷം മുരാരേ. ബഹുലചിഗുരഭാരം ഉൾത്തൂർന്ന കാർക്കൂന്തൽ, ബദ്ധ പിഞ്ചാവതംസം ആ കാർക്കൂന്തലിൽ മയിൽപ്പീലി ചേർത്ത് കെട്ടിവെച്ചത്, ചപല ചപല നേത്രം എപ്പോഴും ഇളകി ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകൾ, ചാരുബിംബാധരോഷ്ടം ചന്തം ചേർന്ന തൊണ്ടിപ്പഴം പോലുള്ള ചെഞ്ചൊടികൾ, മധുര മൃദുലഹാസം മധുര കോമളമായ പുഞ്ചിരി, മന്ധരോദാരലീലം മന്ദമനോഹരങ്ങളായ ലീലാവിലാസങ്ങൾ, ഇതെല്ലാം ചേർന്നിണങ്ങിയ മുരാരേ മുഗ്ധവേഷം ശ്രീകൃഷ്ണന്റെ മോഹന രൂപത്തെ മേ നയനം എന്റെ കണ്ണ് മൃഗയതി തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് കണ്ണന്റെ ഉൾത്തൂർന്ന കാർക്കൂന്തൽ, അതിൽ ഭംഗിയായി മയിൽപ്പീലി ചേർത്ത് വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകൾ, ആ ചന്തം ഉള്ള തൊണ്ടിപ്പഴം പോലുള്ള ചെഞ്ചൊടികൾ, മധുരകോമളമായ പുഞ്ചിരി, ആരെയും മയക്കുന്ന ആ പുഞ്ചിരി, മന്ദമനോഹരങ്ങളായ ലീലാവിലാസങ്ങൾ, ഇതെല്ലാം ചേർന്നിണങ്ങിയ ആ ശ്രീകൃഷ്ണന്റെ മോഹനരൂപത്തെ ആ മരതകവർണ്ണൻ്റെ ആ മോഹനരൂപത്തെ എൻ്റെ കണ്ണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് കവി ഇവിടെ വരച്ചു കാട്ടുന്നു. ശ്ലോകം നാൽപ്പത്തിയേഴ്. ബഹുലജലദച്ഛായാചോരം വിലാസാപരാലസം മദശിഖി ശിഖാലീലോത്തംസം മനോജ്ഞമുഖാംബുജം കമപി കമലാപാങ്കോദഗ്രം പ്രപന്ന ജഗജ്ജിതം മധുരിമ പരീപാകോദ്രേകം വയം മൃഗയാമഹേ. കഴിഞ്ഞ ശ്ലോകത്തിലെ ആശയത്തിൻ്റെ മറ്റൊരു പരാവർത്തനമാണ് ഈ ശ്ലോകത്തിലും. ബഹുലജലദച്ഛായാചോരം, മഴക്കാറുകളിൽ നിന്നും കവർന്നെടുത്ത കറുത്ത നിറം. എന്തൊരു ഭാവനയാണ് കവിയുടെ. വിലാസഭരാലസം, മികച്ച ലീലാവിലാസങ്ങൾ. മതശിഖി ശിഖാലീലോത്തംസം, മയിൽപ്പീലി ചേർത്ത് കെട്ടിയ പീലിത്തിരുമുടി. മനോജ്ഞ മുഖാംബുജം, അതിസുന്ദരമായ മുഖാരവിന്ദം. കമലാപാങ്കോദഗ്രം, ഉത്കൃഷ്ടമായ ലക്ഷ്മി കടാക്ഷാവലോകനം. ഇതെല്ലാം സമ്മേളിച്ചിട്ടുള്ള പ്രപന്ന ജഗജ്ജിതം, ഭക്തജനങ്ങൾക്ക് വിജയം നൽകുന്ന കമപി മധുരിമ പരീപാകോദ്രേകം, എല്ലാം ചേർന്ന് നല്ലപോലെ പാകം വന്നിട്ടുള്ള ഒരു പരമമാധുര്യത്തെ വയം മൃഗയാമഹേ, ഞാൻ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മഴക്കാറുകളിൽ നിന്നും കവർന്നെടുത്ത കറുത്ത നിറം, മികച്ച ലീലാവിലാസങ്ങൾ, മയിൽപ്പീലി ഭംഗിയായി ചേർത്ത് വെച്ചിട്ടുണ്ട് തിരുമുടിയിൽ. പിന്നെയോ അതിസുന്ദരമായ മുഖാരവിന്ദം, ഉത്കൃഷ്ടമായ ലക്ഷ്മി കടാക്ഷാവലോകനം, ഇതെല്ലാം സമ്മേളിച്ചിട്ടുള്ള ഭക്തജനങ്ങൾക്ക് വിജയം നൽകുന്ന എല്ലാം ചേർന്ന് നല്ലപോലെ പാകം വന്നിട്ടുള്ള ഒരു പരമമാധുര്യത്തെ ഞാൻ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് കവി ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ, ശ്ലോകം നാൽപ്പത്തെട്ടിൽ പറയുന്ന താൻ തേടിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണാവോ കാണാൻ തരപ്പെടുകയെന്ന് കവി ഉത്കണ്ഠാകുലഹൃദയനായി ചിന്തിക്കുകയാണ്. പരാമൃശ്യം ദൂരെ പരിഷതി മുനീനാം വ്രജവധൂ ദൃശാം ദൃശ്യം ശശ്വത് ത്രിഭുവനമനോഹാരിവദനം അനാമൃശ്യം വാചാമനിതമുദയാനാമപി കഥാ ദരീദൃശ്യേ ദേവം ധരദളിതനീലോൽപലനിഭം. മുനീനാം പരിഷതി, മഹർഷിമാരുടെ സഭയിൽ, ദൂരെ ദൂരത്ത്, പരാമർശ്യം പറയേണ്ടി വരുന്നവനും, വ്രജവധൂദൃശാം ഗോപസ്ത്രീകളുടെ കണ്ണുകൾക്ക് ശശ്വത് ദൃശ്യം തുടരെ തുടരെ കാണാൻ കഴിയുന്നവനും, മൂന്ന് ലോകങ്ങൾ ത്രിഭുവന മനോഹാരി വദനം, മൂന്ന് ലോകങ്ങളിൽ വെച്ച് മനോഹരമായ മുഖത്തോടു കൂടിയവനും അനിതമുദയാനാം വാചാം അഭി, ഏതിൽ നിന്നും ഉണ്ടായതല്ലാത്ത അനാദിയായ വാക്കുകൾക്ക് പോലും, അതായത് നിത്യങ്ങളായ വേദവചനങ്ങൾക്ക് പോലും അനാമൃശ്യം പറഞ്ഞൊപ്പിക്കാനാവാത്തതും ധരദളിത നീലോൽപല നിഭം അല്പം വിടർന്ന നീലത്താമരപ്പൂവിനോട് തുല്യവർണ്ണമുള്ളവനും ആയ ആ ശ്രീകൃഷ്ണ ഭഗവാനെ കഥാ അഹം എന്നാണാവോ എനിക്ക് ദരീദൃശേ വീണ്ടും വീണ്ടും നല്ല പോലെ കാണാൻ കഴിയുക. മഹർഷിമാരുടെ സഭയിൽ ദൂരത്ത് എവിടെയോ ആണെന്ന് പറയേണ്ടി വരുന്നവനും ഗോപസ്ത്രീകളുടെ കണ്ണുകൾക്ക് തുടരെ തുടരെ കാണാൻ കഴിയുന്നവനും മൂന്ന് ലോകങ്ങളിൽ വെച്ച് മനോഹരമായ മുഖത്തോടു കൂടിയവനും ഏതിൽ നിന്നും ഉണ്ടായതല്ലാത്ത അനാദിയായ വാക്കുകൾക്ക് പോലും, അതായത് നിത്യങ്ങളായ വേദവചനങ്ങൾക്ക് പോലും പറഞ്ഞൊപ്പിക്കാനാവാത്തവനും അല്പം വിടർന്ന നീലത്താമരപ്പൂവിനോട് തുല്യവർണ്ണമുള്ളവനുമായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണാവോ എനിക്ക് വീണ്ടും വീണ്ടും നല്ലപോലെ കാണാൻ കഴിയുക എന്ന് വില്വമംഗലം സ്വാമികൾ ഇവിടെ പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ എന്നാണ് ഞാൻ ഭഗവാനെ കാണുക, എന്നാണ് ഞാൻ ഭഗവാനെ കാണുക എന്ന് തന്നെയാണ് വില്വമംഗലം സ്വാമികളുടെ മനസ്സിൽ. അത് തുടർച്ചയായി രണ്ട് മൂന്ന് ശ്ലോകങ്ങളിൽ പറയുന്നു. ശ്ലോകം നാൽപ്പത്തൊമ്പത്. ലീലാംബുജാനനമധീരമുദീക്ഷമാണം നർമാണി വേണുവിവരേഷു നിവേശയന്തം ധോളായമാനനയനം നയനാഭിരാമം ദേവം കഥാനുദയിതം വ്യതിലോകയിഷ്യേ. ലീലാംബുജാനനം അധീരമുദീക്ഷമാണം, ചെന്താമരപ്പൂ പോലുള്ള മുഖം, ഉറച്ചു നിൽക്കാത്ത നോട്ടം ഇവയോടുകൂടിയ വേണു വിവരേഷു നർമാണി നിവേശയന്തം, ഓടക്കുഴലിൻ്റെ തുളകളിൽ കളിവാക്കുകൾ ഉൾക്കൊള്ളിക്കുന്നവനും, അതായത് അതിമനോഹരമായി ഓടക്കുഴൽ വായിക്കുന്നു എന്ന് ചുരുക്കം. ദോളായ മാനനയനം, കണ്ണുകൾ ആടിക്കളിക്കുന്നവനും നയനാഭിരാമം, കാണുന്നവരുടെ കണ്ണുകൾക്ക് കൗതുകം നൽകുന്നവനും ദയിതം ഇങ്ങനെ സന്തോഷമുളവാക്കുന്ന ദേവം ആ ശ്രീകൃഷ്ണ ഭഗവാനെ കഥാനു എന്നാണാവോ വ്യതിലോകയിഷ്യേ തമ്മിൽ കാണാൻ എനിക്ക് കഴിയുക. ചെന്താമരപ്പൂ പോലുള്ള മുഖം, ഉറച്ചു നിൽക്കാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും കൺമിഴികൾ ഇളകിക്കൊണ്ടിരുന്ന ഉറച്ചു നിൽക്കാത്ത നോട്ടം, ഓടക്കുഴലിൻ്റെ തുളകളിൽ കളിവാക്കു ഉള്ളിക്ക് ഉൾക്കൊള്ളിക്കുന്നവനും, അതായത് വളരെ അതിമനോഹരമായി ഓടക്കുഴൽ വായിക്കുന്നു വായിക്കുന്നവനും കണ്ണുകൾ ആടിക്കളിക്കുന്നവനും കാണുന്നവരുടെ കണ്ണുകൾക്ക് കൗതുകം നൽകുന്നവനും എല്ലാവരെയും രമിപ്പിക്കുന്നവനും ഇങ്ങനെ സന്തോഷമുളവാക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണ് തമ്മിൽ കാണാൻ എനിക്ക് കഴിയുക.
അങ്ങോട്ടും ഇങ്ങോട്ടും കാണലാണ് വ്യതിലോകനം. ക്രിയയുടെ ഈ പരസ്പരാഭിമുഖ്യത്തിന് കർമ്മവ്യതിഹാരം എന്നാണ് വ്യാകരണത്തിലെ ഭാഷ. എനിക്ക് ഭഗവാനെ ഈ രൂപത്തിൽ കാണുകയും ഭഗവാൻ എന്നെ ശ്രദ്ധിച്ച് അനുഗ്രഹിക്കുകയും വേണമെന്ന് താൽപ്പര്യം. അടുത്ത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യത്തിലെ വേഷഭംഗികളും ഭാവഭേദങ്ങളും വീണ്ടും വീണ്ടും മനസ്സിൽ തെളിഞ്ഞു വരുന്നതായി കവി പ്രസ്താവിക്കുന്നു. ശ്ലോകം അമ്പത്. ലഗ്നം മുഹുർമനസിലമ്പട സമ്പ്രദായ രേഖാവലേഖനരസജ്ഞമനോജ്ഞവേഷം ലജ്ജൻ മൃദുസ്മിതമധു സ്നപിതാദരാംശു രാഗേന്ദുലാളിതമുഖേന്ദു മുകുന്ദബാല്യം. ലമ്പട സമ്പ്രദായ രേഖാവലേഖന രസജ്ഞ മനോജ്ഞവേഷം. വിലാസപ്രിയന്മാരുടെ പ്രവൃത്തികൾ ചിത്രീകരിച്ച് രസിക്കുവാൻ കൗതുകമുള്ളവർക്ക് മനോഹരമായി തോന്നുന്ന വേഷത്തോടു കൂടിയതും, അതായത് ചിത്രകാരന്മാർക്ക് വരയ്ക്കാൻ തോന്നുന്ന വേഷമാണ് ഭഗവാന്റെ എന്ന്. ലജ്ജ നാണം കുണുങ്ങുന്നതും മൃദുസ്മിത മധു സ്നപിതാധരാംശു പുഞ്ചിരിത്തെന്നിൽ കുളിപ്പിച്ച ചെഞ്ചൊടി രാഗേന്ദു ലാളിതമുഖേന്ദു പൂർണ്ണചന്ദ്രൻ പോലും ലാളിക്കാൻ തോന്നുന്ന പ്രസന്ന മുഖത്തോടു കൂടിയതുമായ മുകുന്ദബാല്യം, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെറുപ്രായം മനസ്സി എന്റെ മനസ്സിൽ മുഹുലഗ്നം എല്ലാ സമയത്തും നല്ല പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതായത് വിലാസപ്രിയന്മാരുടെ പ്രവൃത്തികൾ ചിത്രീകരിച്ച് രസിക്കുവാൻ കൗതുക കൗതുകമുള്ളവർക്ക് മനോഹരമായി തോന്നുന്ന വേഷത്തോടു കൂടിയതും, അതായത് ചിത്രകാരന്മാർക്ക് വരയ്ക്കാൻ തോന്നുന്ന ഭഗവാന്റെ വേഷം, നാണം കുണുങ്ങുന്നതും പുഞ്ചിരിത്തേനിൽ കുളിപ്പിച്ച ചെഞ്ചൊടി ചെഞ്ചൊടിയും പൂർണ്ണചന്ദ്രന് പോലും ലാളിക്കാൻ തോന്നുന്ന പ്രസന്ന മുഖത്തോടു കൂടിയതുമായ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെറുപ്രായം എന്റെ മനസ്സിൽ എല്ലാ സമയത്തും നല്ല പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്പതാം ശ്ലോകം ഇവിടെ പൂർത്തീകരിക്കുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും ഭഗവത് പാദത്തിലും ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഏതക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.